ഹായ് ഹലോ, chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നന്ദയും മിഥുനും കൂടി നല്ല വലിയൊരു പോരാട്ടത്തിന്, ഡാൻസ് നല്ല ഫസ്റ്റ് വാങ്ങണം എന്നുള്ളൊരു പോരാട്ടത്തിൽ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഗൗതമിന് ഒരിക്കലും നന്ദയെ സംശയമല്ല. പക്ഷെ ഗൗതമിനെക്കാളും അതിൽ മിഥുനെ കുറച്ചുകൂടി പൊക്കി പറയുന്നതിൽ ചെറിയ പൊസസീവ്നെസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ചെറിയ നീരസമൊക്കെ ഗൗതം നന്ദയോട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പൊ നമ്മുടെ നന്ദയും മിഥുനും കൂടി നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതം ഒരു ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ വരുന്നത്. അപ്പൊ നന്ദയുടെ പ്രാക്ടീസും കണ്ടു. അപ്പോൾ മിഥുനും നന്ദയും ഇത്രയും അടുത്ത് ഡാൻസ് ചെയ്യുന്നത് ഗൗതമിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതിൽ ചെറിയ നീരസമൊക്കെ ഗൗതമിന്റെ മനസ്സിലുണ്ട്. ആ സമയത്താണ് നന്ദ ഗൗതമിനെ കാണുന്നതും പിന്നെ മിഥുനെ പോയി പരിചയപ്പെടുത്തുന്നതും. പക്ഷേ മിഥുനെ പരിചയപ്പെടാനോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് നല്ല സൗഹൃദം സ്ഥാപിക്കാനോ ഗൗതമിന് സാധിച്ചില്ല. എനിക്ക് അത്യാവശ്യം ജോലി തിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഗൗതം പോവുകയും അതിന്റെ ഇടയിൽ കൂടെ തന്നെ നിനക്ക് ഡോക്ടർ നല്ല റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഒരുപാട് സ്ട്രെയിൻ എടുക്കാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇത് നന്ദയ്ക്ക് ഭയങ്കര സങ്കടം, എന്തുകൊണ്ട് ഗൗതം സാർ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ ആലോചിച്ച് മനസ്സിലിങ്ങനെ ഓരോ ചിന്തകൾ ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ സുഖം സുമംഗല ഇന്ദിവരത്തിൽ വന്നതിൽ ഭയങ്കര സന്തോഷം അരുന്ധതി എല്ലാവരും പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ വിഷുവിന്റെ ആ ഒരു നിമിഷങ്ങളും മുൻപ് മഹാദേവ ഉണ്ടായിരുന്ന സമയത്തും പിന്നെ അർജുൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെയുള്ള ആ ഒരു വിഷുവിന്റെ ആ ഒരു ഓർമ്മകളൊക്കെ സുമംഗല ഇങ്ങനെ പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് പിങ്കി വരുന്നത്. അപ്പൊ പിങ്കിയെ കണ്ടപ്പോൾ സുമ സുമംഗലയ്ക്ക് ഭയങ്കര സന്തോഷമായി. അതിന്റെ കൂടെ ലക്ഷ്മി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതേപോലെ ശങ്കരമംഗല സ്വാമി ക്ഷേത്രത്തില് നന്ദ പോയപ്പോ പിങ്കി അവിടെ വെച്ച് കണ്ടു എന്നും പിന്നെ അർജുനെ വേണ്ടിയിട്ട് ഒരുപാട് വഴിപാടുകൾ കാര്യങ്ങളൊക്കെ കഴിപ്പിക്കുന്നത് കണ്ടു എന്നും പിന്നെ എപ്പോഴും Arjun I love you Arjun എന്നൊക്കെ പറഞ്ഞ പേപ്പറിൽ എഴുതുന്നതാണ് പിങ്കിയുടെ ജോലി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അപ്പൊ സുമംഗലയ്ക്ക് ഭയങ്കര സന്തോഷമായി, അർജുനെ ഇപ്പോ പിങ്കി സ്നേഹിച്ചു തുടങ്ങിയല്ലോ എന്ന സന്തോഷമാണ്. പക്ഷെ അതെല്ലാം താൽക്കാലികം മാത്രമാണ്. ഒരിക്കലും പിങ്കി ഗൗത അർജുനെ സ്നേഹിക്കുന്നില്ല, അത് വെറും നാടകം മാത്രമാണ് എന്നുള്ള കാര്യങ്ങൾ അവിടെ ആർക്കും അറിയത്തില്ല. അതിന്റെ കൂടെ തന്നെ അർജുനെ പറ്റിയുള്ള ഒരുപാട് സന്തോഷ നിമിഷങ്ങളും പിന്നെ അർജുന അവസാനമായിട്ട് ആഘോഷിച്ച ആ ഒരു വിഷുവിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ആ ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ പങ്കുവയ്ക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ അർജുനെ കാണാത്ത ആ ഒരു സങ്കടവും അതിന്റെ കൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ പിങ് നന്ദയും മിഥുനും കൂടി ഓരോ ഡാൻസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗതമിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ നന്ദ പറയുവാണ്, ഗൗതം സാർ ഒരിക്കലും മിഥുനെ ഇറിറ്റേറ്റ് ചെയ്തതല്ല, ജോലി തിരക്ക് കാരണം മിഥുനെ പരിചയപ്പെടാതെ പോയതാണ്. പക്ഷെ ഒരിക്കൽ ഉറപ്പായിട്ടും മിഥുനെ ഗൗതം സാറ് പരിചയപ്പെടും, ഒരു നല്ല സുഹൃത്തായിട്ട് കാണും. അത് മാത്രമല്ല ഗൗതം സാർ ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം പോലും ഇങ്ങനെ ആവത്തില്ലായിരുന്നു, ഒരിക്കലും ഈ കോളേജിൽ വരത്തും ഇല്ലായിരുന്നു, ചിലപ്പോൾ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും പറയാൻ പറ്റത്തില്ല, അത്രത്തോളം സ്നേഹമാണ് ഗൗതം സാറിന് എന്നോടും എനിക്ക് ഗൗതം സാറിനോടും എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടെ മിഥുൻ നന്ദയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നന്ദയോട് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വന്നത്, അല്ലെങ്കിൽ നന്ദയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒന്നും സംസാരം നിർത്താനേ തോന്നുന്നില്ല, അത്രയ്ക്ക് ഒരു പ്രിയം തോന്നുന്നുണ്ട് എന്നൊക്കെ മിഥുൻ സംസാരിക്കുമ്പോൾ നന്ദ ചെറുതായിട്ട് സംശയം വെറുതെ കളിക്ക് വേണ്ടി പറയുന്നുണ്ട് പിടിവിട്ട് പോവുകയാണോ എന്ന്. പക്ഷേ ചെറിയൊരു ക്രഷ് മിഥുന്റെ മനസ്സിലുള്ളത് പോലെ ഉള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്, അതിന്റെ ഒരു ഫീലൊക്കെ വരുന്നുണ്ട്. എന്തായാലും ആ ഒരു സംസാരം ഗൗതമിനെ പറ്റി ഭയങ്കരമായിട്ട് സ്നേഹത്തോടെ വിശ്വാസത്തോടെ നന്ദ സംസാരിക്കുമ്പോൾ അതേ മറിച്ച് ഗൗതം ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് അന്ന് മിഥുനെയും നന്ദയും കണ്ട ആ ഒരു നിമിഷങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് പോകുന്ന സമയത്താണ് ഗൗതം ഒരു കാര്യം കൂടി ആലോചിച്ചത്. ഞാൻ എന്തുകൊണ്ട് നന്ദ നന്ദ ഇങ്ങനെ കുറ്റപ്പെടുത്തണം, അല്ലെങ്കിൽ നന്ദയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കണം? ഒരിക്കലും നന്ദ അങ്ങനെ ചെയ്യാത്ത ആളാണ്, നന്ദ എന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, ഞാൻ നന്ദയെ സ്നേഹിക്കുന്നുണ്ട്, നന്ദ ഒരിക്കലും എന്നെ ചതിക്കത്തില്ല, ആ ഒരു ആള് ഞാൻ ഇത്രത്തോളം പൊസസീവ്നെസ് ആവേണ്ട ആവശ്യമില്ല, നന്ദ എങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സങ്കടം അവൾക്കും എന്നൊക്കെ പറഞ്ഞ് ഗൗതം തന്നെ എൻ്റെ ഈ ഒരു സ്വഭാവം മാറ്റിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ ഗൗതം മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇന്ത്യവരത്തിൽ നമ്മളെല്ലാവരും കൂടി ചേർന്ന് നല്ലപോലെ വിഷു ആഘോഷിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. വിഷുവിന്റെ ആ നിമിഷം അർജുൻ ഉറപ്പായിട്ടും തിരിച്ചു വരും എന്ന് സുമല സുമംഗലയ്ക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വിഷുവിന്റെ ആ ഒരു ആഘോഷമൊക്കെ ഇങ്ങനെ പൊടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയേട്ടത്തെ ആ വിഷുവിനുള്ള എല്ലാ സാധനങ്ങളൊക്കെ ഒരുക്കി, വിഷുക്കണി പൂ മാത്രമില്ല ബാക്കി എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദ ഒരു കെട്ട് വിഷുക്കണിയുടെ കണിക്കുന്ന പൂവും കൊണ്ട് വരുന്നത്. അങ്ങനെ പൂവൊക്കെ കൊണ്ടു കൊടുക്കുകയും പിന്നെ സുമംഗലെ കണ്ടപ്പോൾ ഭയങ്കര ഒരു സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തുകയും പിന്നെ ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതിന്റെ കൂട്ടത്തില് അർജുനെയും പിങ്കിയെ പറ്റി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ പിങ്കി ആ ഒരു സ്വർണ്ണമാല, ആ ഒരു നെക്ലസ് മാല അർജുന് വേണ്ടിയിട്ട് ആ പൂജാമുറിയിൽ വെച്ചതിന് ശേഷമാണ് പിങ്കിക്ക് ഭയങ്കര ഒരു മാനസാന്തരം വന്നത് എന്നൊക്കെ പറഞ്ഞ് പിങ്കിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അവിടെ പിങ്കിക്ക് മറുത്ത് പറയാൻ പറ്റത്തില്ല, എന്നാ നന്ദ ആ ഒരു രഹസ്യം പൊട്ടിക്കും എന്ന് പിങ്കിക്ക് ഉറപ്പാണ്. ആ ഒരു സ്നേഹപ്രകടനത്തിന്റെ കൂടെ തന്നെ അർജുനെ പറ്റിയുള്ള ഒരു സങ്കടങ്ങളും സുമംഗല അവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പൊ പിങ്കി സോറി നമ്മുടെ നന്ദ പറയുവാണ്, വിഷമിക്കേണ്ട ആവശ്യമില്ല അപ്പച്ചി, കാരണം ഉറപ്പായിട്ടും അർജുൻ തിരിച്ചു വരും, എനിക്കും വിശ്വാസമുണ്ട്, അപ്പച്ചിയുടെ ആ ഒരു ആഗ്രഹം ഒരിക്കലും ഇത് നിറവേറാതെ പോകത്തില്ല, ഉറപ്പായിട്ടും അർജുൻ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് സുമംഗലെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഗൗതം വന്നപ്പോൾ നന്ദയെ ഒരിക്കലും ഞാൻ ഇങ്ങനെ നന്ദയെക്കുറിച്ച് വിചാരിച്ചു എന്ന് പോലും നന്ദയ്ക്ക് തോന്നാത്ത വിധം അതെല്ലാം മനസ്സിൽ നിന്ന് തന്നെ മായ്ച്ചു കളയണം എന്നൊക്കെ പറഞ്ഞ് ഗൗതം കയറി വരുന്ന സമയത്താണ് നന്ദ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടത്. അപ്പൊ ഗൗതമിന്റെ മുഖം പെട്ടെന്ന് മാറി. അപ്പോൾ ഗൗതമിനെ കണ്ട ഉടനെ തന്നെ നന്ദ ആ ഒരു പാട്ടൊക്കെ ഓഫ് ചെയ്തിട്ട് ഇനി എന്തായാലും ഞാൻ പാട്ട് കുറച്ചു നേരത്തേക്ക് പ്രാക്ടീസ് ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഗൗതം ആ ഒരു നീ പ്രാക്ടീസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും നിനക്ക് ഞാൻ ഒരു സമ്മാനമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വലിയൊരു എള്ളുണ്ടയുടെ കവർ നന്ദയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്ദ സന്തോഷത്തോടെ ആ ഒരു എള്ളുണ്ടയൊക്കെ പൊട്ടിച്ച് കഴിക്കുന്ന സമയത്ത് തന്നെ മിഥുനെ കുറിച്ച് സംസാരിക്കുവാണ്. അപ്പൊ മിഥുനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് തന്നെ ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, മിഥുനെ പറ്റി എന്താ അഭിപ്രായം, അല്ലെങ്കിൽ ഗൗതം സാർ എന്താ ഈ പെട്ടെന്ന് പോയത്, മിഥുൻ പാവമല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഗൗതം അവിടെ അങ്ങനെ ആ ഒരു സംസാരം അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറഞ്ഞത്, ഞാൻ മിഥുനെ ഇഷ്ടപ്പെടുന്നുമില്ല, ഇഷ്ടപ്പെടാതിരിക്കുന്നുമില്ല, പിന്നെ എന്തുകൊണ്ട് എനിക്ക് മിഥുനെ ദേഷ്യപ്പെടേണ്ട ആവശ്യം അല്ലെങ്കിൽ മിഥുനെ വെറുക്കേണ്ട ആവശ്യം എന്ന് അവിടെ നന്ദ ഗൗ നന്ദയോട് ഗൗതം ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ നന്ദ പറഞ്ഞത്, അപ്പൊ ഒരിക്കലും ഗൗതം സാറ് മിഥുനെ ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ ഉണ്ടാവാതെ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ഗൗതം സാറ് മിഥുനെ ഇഷ്ടപ്പെടുമെന്നും മിഥുനെ നല്ല ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കാണുമെന്നും എനിക്ക് സത്യം ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പൊ ഗൗതം അത് വിസമ്മതിച്ച് ദേഷ്യത്തിൽ ഇറങ്ങി പോവാണ്. അങ്ങനെ ആ ഒരു എന്തായാലും നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായി. എന്തായാലും ആ ഗൗതമിന്റെ ഈ ഗൗതമിന്റെ ആ ഒരു മനസ്സിൽ ആ ഒരു വിദ്വേഷം എല്ലാം മാറ്റും എന്നൊരു ഉറച്ച വിശ്വാസത്തിൽ നന്ദ നിൽക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ കണി ഒരുക്കി നല്ല കണിക്കോ കണി വിഷു കൈ കൺ ആ ഒരു വിഷുക്കണിയൊക്കെ കണ്ട് സന്തോഷത്തോടെ വിഷു ആഘോഷിക്കാനായിട്ട് ഇന്ത്യത്തിലുള്ള എല്ലാവരും തയ്യാറായിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ അരുന്ധതിയുടെ കയ്യിൽ നിന്ന് എല്ലാവരും വിഷു കൈനീട്ടവും വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ആ സന്തോഷത്തോടെ വിഷു ആഘോഷിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അർജുൻ തിരിച്ചു വരും എന്നൊരു ഉറച്ച വിശ്വാസത്തിലാണ് സുമംഗലയും ഇന്ത്യപുരത്തിലുള്ള എല്ലാവരും കാത്തിരിക്കുന്നത്. പക്ഷെ അർജുൻ ഇനി തിരിച്ചു വരുമോ, അതോ ഇനി ഇതെല്ലാം ഒരു മായയായിട്ട് മാറുമോ, ഇതെല്ലാം ഒരു ഓർമ്മയായിട്ട് മാറുമോ എന്ന് ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും അർജുൻ തിരിച്ചു വരുമോ അതോ തിരിച്ചു വരത്തില്ലേ, അതോ ഇത് എല്ലാം സ്വപ്നമാണോ അതോ മായയായിട്ട് മാറുമോ? പ്രേക്ഷക പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.